എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ചിത്ര. ഞാൻ അടൂരിൽ നിന്നുമാണ് വരുന്നത്. ഞാൻ അമ്മയോടും ഈശോയോടും ക്ഷമ ചോദിക്കുന്നു, എൻ്റെ ഈ സാക്ഷ്യം ഇത്രയും വൈകിച്ചതിന്. ഞാൻ 12/5/2023 ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ തൊണ്ടയിൽ 4 മുഴകളുണ്ടായിരുന്നു. ഞാനത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ എത്രയും അതിനകത്തെ ഒന്ന് വളരെ വലിപ്പമേറിയതാണെന്നും എത്രയും പെട്ടെന്ന് FNSCക്ക് അയക്കണമെന്നും ഓപ്പറേഷൻ നിർബന്ധമാണെന്നും ഡോക്ടർ പറഞ്ഞു. FNSCക്ക് അയക്കുകയും ചെയ്തു. അതിൻ്റെ 2 ദിവസം റിസൾട്ട് കിട്ടുന്നതിൻ്റെ 2 ദിവസം മുൻപ് ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും വളരെ വിശ്വാസത്തോടു കൂടി ഞാൻ ഹോസ്പിറ്റലിൽ റിസൾട്ട് വാങ്ങാൻ പോവുകയും ചെയ്തു. അപ്പോൾ റിസൾട്ട് വന്നത് അവിടെ ബ്ലഡ് മാത്രമേ ചെന്നിട്ടുള്ളൂ, ഫ്ലൂയിഡ് എത്തിയിട്ടില്ല, ചെന്നിട്ടില്ല എന്നാണ്. ഒന്നുകൂടെ FNSCക്ക് അയക്കണമെന്നാണ് പറഞ്ഞത്. അത് പ്രകാരം അന്നേരം തന്നെ സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇത് ഇഞ്ചക്ട് ചെയ്യാം, ബ്ലഡ് എടുക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ സ്കാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മുടെ ബോഡിയിൽ എല്ലാവരിലും ഉള്ള പോലെ തന്നെ തൈറോയിഡ്, അതെല്ലാം തൈറോയിഡ് ചെറിയ നൂബിൾസ് മാത്രമാണ്, ഇവിടെ അല്ലാതെ ഒരു മുഴയുമില്ല, ഓപ്പറേഷനും വേണ്ട, FNSCക്ക് അയക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി പോകാൻ പറഞ്ഞു. എൻ്റെ ഈശോയും എൻ്റെ അമ്മ മാതാവും എനിക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹവും രോഗസൗഖ്യവുമാണ് എനിക്ക് തന്നത്. മെഡിസിൻ ഒന്നും കഴിച്ചിരുന്നില്ല. തൈലവും ഉപ്പും മാത്രമാണ്, വിശുദ്ധ തൈലവും ഉപ്പും മാത്രമാണ് ഞാൻ തൊണ്ടയിൽ എപ്പോഴും പുരട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ അത്രമേൽ ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് അത്രമേൽ എനിക്ക് കോടാനുകോടി അമ്മ മാതാവിനോടും ഈശോയോടും നന്ദിയുണ്ട്. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് പഠിത്തം കഴിഞ്ഞിട്ട് 9 വർഷത്തെ ഗ്യാപ്പുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുവാനൊന്നും ആരുമില്ലാത്തത് കൊണ്ട് ഞാൻ ജോലിക്കായിട്ടൊന്നും ശ്രമിച്ചിരുന്നില്ല. ഞാൻ ഇവിടെ രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ ഡേറ്റ് 2/6/25 എനിക്കൊരു സ്കൂളിലൊരു അധ്യാപികയായിട്ട് കയറണമെന്ന് ഞാൻ അമ്മ മാതാവിനോട് അപേക്ഷിച്ചിരുന്നു. അത് പ്രകാരം എനിക്ക് ഈ വർഷം തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ഈ ജൂൺ 2-ാം തീയതി തന്നെ ഞാൻ അധ്യാപികയായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. എനിക്ക് ഈശോയും അമ്മ മാതാവും തന്ന അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിലും അതുപോലെ ഹോസ്പിറ്റലിലും ഒക്കെ ഞാൻ പത്രം കൊടുക്കുമായിരുന്നു, ഒരു മടിയും കൂടാതെ. അനാഥാലയങ്ങളിലും അതുപോലെ വൃദ്ധസദനങ്ങളിലും ഒക്കെ ചെന്ന് ഞാൻ വസ്ത്രങ്ങൾ, എന്നെക്കൊണ്ട് കഴിയാവുന്ന വസ്ത്രങ്ങൾ കൊടുക്കുകയും സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെറിയ രീതിയിൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഞാൻ മെഡിസിനായിട്ടൊന്നും കഴിച്ചിരുന്നില്ല. തൈലവും ഉപ്പും മാത്രവുമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്.
സങ്കീർത്തനങ്ങൾ 37:23. മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും.
ചിത്ര തേജസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചത്. മകൾക്ക് തൊണ്ടയിലുണ്ടായിരുന്ന 4 മുഴകൾ അത് ഇത്തിരി രോഗാവസ്ഥയിലുള്ളതാണെന്ന് ഡോക്ടർമാർ തിരിച്ചറിയുകയും FNAC ചെയ്യുവാൻ വേണ്ടി അത് അയക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, ഏറെ പേടിച്ചുപോയ ആ ദിവസങ്ങളിൽ അമ്മ മാതാവിൻ്റെ അരികിൽ ശരണപ്പെട്ട് ഓടിയെത്തുകയും ഉടമ്പടി എടുത്തുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഒരു അക്രൈസ്തവ മകളാണെങ്കിൽ കൂടിയും പൂർണ്ണമായും മാതാവിൽ ശരണപ്പെടുകയും പ്രാർത്ഥനകൾ മനസ്സിലാക്കിയെടുക്കുകയും ഉടമ്പടിയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്തു. യാതൊരു മരുന്നും ഉപയോഗിക്കാതെ ഉടമ്പടി തൈലം തൊണ്ടയിൽ കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചെയ്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഓരോ ദിവസവും ഉപയോഗിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിച്ചുകൊണ്ട് അമ്മമാതാവിൻ്റെ ഈ നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ പൂർണ്ണമായ ആരോഗ്യത്തിനും സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുവെന്ന് സഹോദരി പറയുന്നുണ്ട്. പിന്നീട് റിസൾട്ടിന് വേണ്ടി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ആ കുത്തിയെടുത്തതിൽ അതിൻ്റെ തപാകതയുണ്ടായെന്നും ഒന്നുകൂടി അയക്കണമെന്നും ആശുപത്രി ആവശ്യപ്പെടുന്നു. എങ്കിലും സ്കാൻ ചെയ്തിട്ട് അയക്കാമെന്ന് പറഞ്ഞ് അവർ പരിശോധിക്കുമ്പോൾ അവിടെ സാധാരണ രീതിയിൽ 4 മുഴകളെന്ന് ആദ്യം പറഞ്ഞെടുത്ത് യാതൊരു കുഴപ്പവുമില്ലാതെ നോർമൽ ശരീരപ്രകൃതി മാത്രമേ ഉള്ളൂവെന്ന് മകളെ അറിയിക്കുന്നു. മരുന്നോ ഔഷധമോ വേണ്ടെന്ന്, പരിശോധനകളോ മറ്റ് തുടർ ചികിത്സകളോ ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മകളെ അയക്കുകയും ചെയ്യുന്നു. അതിനെയാണ് മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. രോഗങ്ങളുടെ മേൽ സൗഖ്യപ്പെടുത്തുവാൻ ശക്തിയുള്ള കർത്താവിൻ്റെ അരികിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രോഗക്ലേശങ്ങളെയും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അന്ധന് കാഴ്ച കൊടുക്കുന്ന, ചെകിടന് കേൾവി കൊടുക്കുന്ന, തളർവാദ രോഗിക്ക് കലമാൻ്റെ കുതിപ്പ് കൊടുക്കുന്ന അതേ യേശുവിൻ്റെ സാന്നിധ്യമാണ് ഇന്നും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ അമ്മ മാതാവിലൂടെ ഈശോയുടെ കരങ്ങളിലേക്ക് ഓരോ നിയോഗം കൊടുക്കുമ്പോഴും ഈശോയുടെ സ്പർശിക്കുന്ന സ്വാധീനം, ഈശോ സൗഖ്യപ്പെടുത്തുന്ന ഈശോയുടെ സ്പർശനത്തിലൂടെ ജീവിതത്തിൻ്റെ ഏതൊരു രോഗക്ലേശങ്ങളുടെ മേലും ദൈവം നമുക്ക് തീരുമാനമാക്കി തരുന്നത്. അനേക മക്കൾ അനുദിനം ഈ അൾത്താരയിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഇന്ന രോഗം ഇത്ര ഗൗരവമുള്ളത് മാറില്ലെന്ന് പറഞ്ഞത്, ജീവിതം തീർന്നുവെന്ന് പറഞ്ഞത്, അത് നസ്രത്തിലെ ഈശോ ഞങ്ങൾക്ക് വേണ്ടി സൗഖ്യമാക്കി നൽകിയെന്ന ഈശോയുടെ സ്പർശനം, നേർച്ച വസ്തുക്കളുടെ ഉപയോഗം ഞങ്ങൾക്കത് വലിയ രീതിയിൽ സൗഖ്യത്തിനും സംരക്ഷണത്തിനും കാരണമായെന്ന്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തുമെന്ന് വചനം നമ്മോട് പറയുന്നുവെങ്കിൽ ആ വചനത്തിൽ ആശ്രയിച്ച് വിശ്വസിക്കുകയും ജീവിതത്തിൻ്റെ ഏതൊരു ദുഃഖ ദുരിതത്തെയും അമ്മ മാതാവിൻ്റെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്കത് ഉടനടി പരിഹാരത്തിന് കാരണമാവുകയും ചെയ്യുന്നു. മകൾ രണ്ടാമത് സൂചിപ്പിച്ചത് ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമം. ഏറെ നാളായി ജോലിയില്ലാത്ത ഗ്യാപ്പുണ്ട്. എങ്കിലും മകൾക്ക് ഈ വർഷം ജോലി എടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് സാഹചര്യങ്ങളെ ക്രമീകരിച്ചു കൊടുത്തുവെന്ന്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പദ്ധതിയുള്ള കർത്താവ് ജീവിതം ശുഭകരമാക്കുന്നതിന്, ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിന്, സാമ്പത്തിക സുസ്ഥിതിയിൽ ജീവിക്കുന്നതിന് നമുക്ക് വേണ്ടത് എന്താണോ ആ രീതിയിൽ നമ്മൾ പോലും അറിയാതെ കാര്യങ്ങൾ ക്രമീകരിച്ച് നമ്മളെ സൗഖ്യപ്പെടുത്തുന്നതും സംരക്ഷിക്കുന്നതും അനുഭവിക്കുവാനാവും. ഭാരം ലഘൂകരിക്കുന്ന പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.